AJ NET NEWS ഇപ്പോ വന്നെത്തിയിരിക്കുന്നത് എടൂര് ഫെറോന പള്ളിയുടെ മുന്നിലാണ്. ഇന്നൊരു വിശിഷ്ട വ്യക്തിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഏഹ്, ഞങ്ങളിവിടെ വന്നെത്തിയിട്ടുള്ളത്. അദ്ദേഹം പായത്തുള്ള ഒരു പോസ്റ്റ്മാനാണ്. അദ്ദേഹത്തിന്റെ പേര് ടോമി എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ഈ നമ്മുടെ ഈ ഫെറോന പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് കാത്തിരിക്കാം. അപ്പോ ഞാൻ പറഞ്ഞ വ്യക്തിയാണ് നമ്മളെ ടോമി ചേട്ടൻ. ടോമി ചേട്ടൻ ഇന്ന് ഞാൻ തിങ്കളാഴ്ചയാണ്. അപ്പൊ ഇന്നിവിടെ ആരുമില്ല ഈ പള്ളിയിൽ. അപ്പൊ ടോമി ചേട്ടൻ ഇന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരി- വരികയാണ്. ടോമി ചേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഉം. എന്താണ് ഈ വിശേഷങ്ങളും ദിവസങ്ങളൊന്നും അല്ലാത്ത ഇന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കാരണം?
പ്രത്യേകിച്ച് നന്ദി പറയാമെന്ന് വിചാരിച്ചു.
ഉം.
അടുത്ത മാസം ആണ് എൻ്റെ വിവാഹം വാർഷികം നടക്കുന്നത്.
നടക്കുന്നു ആ.
അതിന് മുമ്പൊന്ന് പള്ളി വന്നൊന്ന് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ചു അടുത്ത മാസം.
ആ. അപ്പോ ആ, ഇന്ന് ഈ വിശിഷ്ട വ്യക്തി ഇവിടെ തന്നെ നിന്ന് പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിപ്പം പറയണ്ടല്ലേ, നമുക്ക് കുറച്ചും കൂടി ടൈം എടുത്ത് പറയാം.
വേണ്ട. ആ,
അപ്പൊ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പൊ പള്ളിയുടെ മുന്നിൽ നിന്ന് നമുക്കൊരു ഏഹ്, കുറച്ച് വിശാലമായിട്ടുള്ള നല്ലൊരു തണലത്തേക്ക് മാറിയിരിക്കാം, മാവിന്റെ ചുവട്ടിലേക്ക് ഒന്ന് മാറിയിരുന്നിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ വ്യക്തിയാണ് ഏഹ്, കഴിഞ്ഞ ആ, വർഷങ്ങളായി പായത്ത് ആദ്യമായി ഒരു പോസ്റ്റ് ഓഫീസ് വന്നപ്പോൾ അവിടെ പോസ്റ്റ്മാനായി ജോലി നാൽപ്പത് വർഷത്തിൽ നാൽപ്പത്തി ഒന്നല്ലേ നാൽപ്പത്തൊന്ന് വർഷം ജോലി ചെയ്ത മഹാനായ ഒരു വ്യക്തിയാണ്.
നാൽപ്പത്തൊന്ന് ഒന്ന് വർഷം.
അപ്പോൾ ഈ ആ ഇദ്ദേഹത്തിന്റെ കത്തും കാണി കത്തും ഏഹ്, കാത്തിരുന്ന് ഒരുപാട് കുടുംബങ്ങൾ ഏഹ്, ഏഹ്, ഇരുന്ന വർഷങ്ങളുണ്ട്. നമ്മൾ ഫോണും അതേപോലെ തന്നെ മൊബൈല്, അതേപോലെ തന്നെ ഏഹ്, ഈ സോഷ്യൽ മീഡിയകളൊക്കെ വരുന്നതിന് മുമ്പ് ആദ്യകാലത്ത് ഒരു പോസ്റ്റ്മാനെയും കാത്തിരുന്ന ഒരു കാഴ്ചകളുണ്ട് ഒരു വീട്ടിലെ ഓരോ കുടുംബങ്ങളും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അതിലുപരി ഏറ്റവും കൂടുതൽ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ഇന്നേ വരെ ഒരു ദിവസം പോലും ലീവ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ ടോമി ചേട്ടനെ മറ്റുള്ള ജീവനക്കാരിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും വ്യത്യസ്തനായി നിർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഈ ടോമി ചേട്ടന്റെ കൂടെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഈ ടോമിച്ചേട്ടൻ ഏകദേശം നാൽപ്പത്തി ഒന്ന് ഏകദേശം നല്ല നാൽപ്പത്തൊന്ന് വർഷം പോസ്റ്റ്മാനായി ജോലി ചെയ്തു. ആദ്യം പായത്ത് ഒരു പോസ്റ്റ് ഓഫീസ് വന്നത് മുതൽ ഉണ്ട്. അദ്ദേഹം അന്ന് സർവീസിലിരിക്കുന്ന കാലഘട്ടം ഒന്നും ലീവാക്കിയിട്ടില്ല. അതാണ് ഈ ടോമിച്ചേട്ടനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതും ഒരു മാവിന്റെ ചുവട്ടിലാണ്. ഇടൂർ ഫെറോന പള്ളിയിലുള്ള ഒരു മാവിന്റെ ചുവട്ടിലാണ്. ഈ മാവിനും ഒരു ചരിത്രമുണ്ട്. നാൽപ്പത് വർഷത്തിൽ അധികമായി നമ്മുടെ ഈ മാവ് നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ബന്ധമുണ്ട് ഈ മാവും നമ്മുടെ ടോമിച്ചേട്ടനും തമ്മിൽ. അപ്പോൾ ടോമിച്ചേട്ടന്റെ വിശേഷങ്ങൾ ഈ മാവിന്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ടോമിച്ചേട്ടാ, ടോമിച്ചേട്ടൻ നാൽപ്പത്തിയൊന്ന് വർഷം നമ്മുടെ പോസ്റ്റ്മാനായി നമ്മുടെ ഈ മേഖലയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
നമസ്കാരം. അതെ,
അപ്പോൾ ഏത് വർഷമാണ് ഈ ജോലിയിലേക്ക് പ്രവേശിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് പായം വില്ലേജിലെ ഒരു പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ അന്ന് മുതൽ നാൽപ്പത്തൊന്ന് വർഷമായി ഞാൻ മാത്രമാണ് അവിടുത്തെ മെയിൽ കയറിയായിട്ടുകൊണ്ടിരുന്നത്. പിന്നെ പോസ്റ്റ്മാനായതും ഇപ്പം കഴിഞ്ഞ ആഴ്ച പിരിഞ്ഞതും.
ഇപ്പൊ എത്ര വർഷത്തെ സർവീസ്?
നാൽപ്പത്തൊന്ന് വർഷം.
നാൽപ്പത്തിയൊന്ന് വർഷം.
മൂന്ന് വർഷം.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ആ നമ്മുടെ ഒരു വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ആ കാലഘട്ടങ്ങളിലേക്ക് മുതൽ
ആദ്യം വാഹനസമയമില്ല. ഇട ഇടവഴിയിലും കണ്ടത്തിന് വരവിൽ കൂടിയായിരുന്നു ആദ്യം മേലെ കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. ഏകദേശം ഇരുപതിനും മുപ്പതിനും ഇടയിൽ ഭാരമുള്ള ധാരാളം എഴുത്തുകളും മണിയോർഡറുകളും കൊണ്ടുള്ള മെയിൽ കൊണ്ടായിരുന്നു പോയി പോയിക്കൊണ്ടിരുന്നത്. രണ്ടര കൊല്ലം നടന്നുപോയി.
നടന്നു.
അതിനുശേഷം തൊള്ളായിരം രൂപയ്ക്ക് ഒരു റാലി സൈക്കിൾ വാങ്ങി. ആ സൈക്കിളായിരുന്നു പിന്നത്തെ യാത്ര. ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു കൊണ്ടുപോകാൻ. ഓഫീസിൽ പോയവരും മിലിറ്ററി പോയവരും അവരൊക്കെ നാട്ടിലേക്ക് എഴുത്തും മണി ഓർഡർ അയച്ചുകൊണ്ടിരുന്നത് ആദ്യമായി വായനശാല ഗുറഫിൽ പായത്ത് സ്ഥാപിതമായ ഈ പോസ്റ്റ് ഓഫീസിൽ എത്തിക്കൊണ്ടായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും തുടർച്ചയായിട്ട് ഞാൻ തന്നെയായിരുന്നു. പകരം ഒരാളവിടെ വന്നിട്ടേ ഇല്ലായിരുന്നു.
വന്നിട്ടില്ല.
കഴിഞ്ഞ ദിവസം റിട്ടയർഡാകുന്നത് വരെ
ഒരു ദിവസം പോലും ലീവാക്കിയിട്ടില്ല.
ലീവാക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു.
അതിന്റെ അതിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ശമ്പളമല്ല, ശമ്പളം എനിക്ക് നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ആദ്യം സ്റ്റാർട്ടിങ് ഉണ്ടായത്. പിരിയുമ്പോൾ പോലും എനിക്ക് പതിനേഴായിരം രൂപയുടെ ഉണ്ടായിരുന്നു ശമ്പളം. പക്ഷേ ആ ശമ്പളമല്ലായിരുന്നു ഈ ജോലിയിലുള്ള ഒരു പ്രത്യേക ഒരു ആത്മസംതൃപ്തി. അതായിരുന്നു എൻ്റെ ഇത്രയും കാലത്തെ ജീവിതം. ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ജോലിയുടെ കടലാസ് കൊണ്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പം ആ വ്യക്തിയുടെ മുഖത്തുണ്ടായിരുന്ന ഒരു ഇമ്പ്രഷൻ അതെന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അങ്ങ് സിക്കിമിൽ ജോലി ചെയ്യുന്ന മിലിറ്ററിക്കാരൻ അവൻ്റെ ശമ്പളം ഇതിനകത്തുനിന്ന് വീട്ടിലേക്ക് മണി ഓർഡറായിട്ട് അയച്ചു കൊടുക്കുമ്പം അത് വാങ്ങിച്ചുകൊണ്ടിരുന്ന അവൻ്റെ രക്ഷിതാക്കളുടെ ആ ആ സന്തോഷം അതൊരു ഭയങ്കരമായിരുന്നു.
സന്തോഷം
ഓണത്തിനും ക്രിസ്മസിനുമൊക്കെ ഗ്രീറ്റിങ്സ് അയച്ചുകൊണ്ടിരുന്നത് ആ ഗ്രീറ്റിങ്സ് വായിക്കുമ്പോണ്ടായിരുന്ന കാമുകിയ കാമുകന്മാരുടെ ഉള്ള പ്രത്യേക ആ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം അതായിരുന്നു എൻ്റെ അതായിരുന്നു എൻ്റെ ഇത് ഇത് അത് അത് അതെ ഇത് അതൊരു ദിവസം പോലും മറ്റൊരാൾക്ക് കൊടുക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല.
അതെ, ഈ ജോലിയോടുള്ള ഒരു ഇഷ്ടം. ഒരു കാരനെ നിർത്താൻ മനസ്സ് വന്നിട്ടില്ല.
സ്വാർത്ഥം പഴക്കാരെ നിർത്താൻ എനിക്ക് മനസ്സ് വന്നില്ല.
ആ- ആ ഒരു കാലഘട്ടങ്ങളിൽ ആ തുടക്കത്തിലെ മറക്കാൻ പറ്റാത്ത അനുഭവം എന്താ?
അത് ആ തുടക്കത്തെ മറക്കാൻ പറ്റാത്ത അനുഭവം വെച്ചാൽ കല്യാണത്തിന് പോലും ഞാൻ ലീവ് എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തെട്ടാം തീയതി ഞാൻ കല്യാണം കഴിഞ്ഞു. അന്ന് എൻ്റെ കല്യാണം നടത്തുന്നത്
സർവീസ് കയറി രണ്ട് വർഷങ്ങൾക്ക് ശേഷം.
രണ്ട് ദിവസത്തിന് ശേഷം.
ആ
അന്ന് വലിയടത്തിലെ അച്ഛനായിരുന്നു കല്യാണം നടത്തില്ലാന്ന് പറഞ്ഞത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു എനിക്ക് ഉച്ച കഴിഞ്ഞ് കല്യാണം നടത്തണം എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു അതിന് നിങ്ങളുടെ ഇടവേലെ വികാരിയോട് അനുവാദം വാങ്ങിക്കാൻ പറഞ്ഞു. അന്നത്തെ ചിറ്റിലപ്പള്ളി അച്ഛൻ എനിക്ക് ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് വിവാഹം നടത്താനുള്ള അനുവാദം തന്നു. അങ്ങനെ ഉച്ച കഴിഞ്ഞ് മെയിൽ കൊണ്ടുപോയി ഉച്ച കഴിഞ്ഞ് നാല് മണിക്കാണ് ഞാൻ എൻ്റെ വിവാഹം നടത്തിയത്. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം ജീവിതത്തിലുണ്ടായത്. കല്യാണം കഴിഞ്ഞ് അന്ന് ഭാര്യയുടെ അഞ്ച് മിനിറ്റ് അടുത്തിട്ടാണ് ഒരു ഒറ്ററ ചിറ്റമ്പേലി കുടുംബത്തിലെ മാണി മറിയം കുട്ടി മണിയുടെ മകൾ ലവ്ലിയാണ് ഞാൻ പ്രേമ വിവാഹം കഴിച്ചത്.
പ്രണയിച്ചു കഴിച്ചതാണ്.
പ്രണയിച്ച് കഴിച്ചു.
പഠിക്കുന്ന കാലഘട്ടങ്ങൾ.
പഠിക്കുന്ന കാലത്ത് അവൾ പോകുന്ന വഴിക്ക് കണ്ട് കണ്ട് കണ്ടതാണ്. അങ്ങനെ ആ അന്ന് കത്തുകൾ കൈമാറിയതിന് കണക്കില്ല, അതൊക്കെ ഒരു വേറെ വിഷയം.
കാത്തിരുന്നു. അന്നും കത്തുകൾ കൈമാറിയിരുന്നു.
വിവാഹത്തിൻ്റെ അന്ന് ചെറിയ വീടായിരുന്നു, ഒരുപാട് വിരുന്നുകാരുണ്ടായിരുന്നു.
ഉം.
ഘോരമായ മഴയായിരുന്നു. പുറത്ത് നിൽക്കുന്നവർക്ക് ആർക്കും അകത്ത് കയറാതിരിക്കാൻ തരമില്ല.
ഉം.
എനിക്ക് തന്നിരിക്കുന്ന മുറിക്കകത്ത് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര് ഉണ്ടായിരുന്നു ആദ്യ രാത്രിയിലെ മുറിയിൽ.
ഉം.
അതാണ് വേറൊരു അനുഭവം.
എന്ന് വെച്ചാല് ആദ്യ രാത്രിയിൽ നല്ല കാറ്റും മഴയുള്ള സമയത്ത് പന്തലിടിഞ്ഞു വീണു.
പിന്നെ അത്രയും വീട് വിരിഞ്ഞു വീണു.
പന്തലിടിഞ്ഞ നിരക്കെ റൂമിൽ കയറി.
എല്ലാവരും റൂമിലേക്ക് കയറി വന്നു. പിന്നെ അവിടെ നേരെ നിർത്തിയില്ലല്ലോ, നേരം വെക്കുന്ന നേരം മഴയത്ത് കഴിയുന്നേരം വരെ അങ്ങനെ കുത്തിയിരുന്നു.
ഏ.
അങ്ങനെയായിരുന്നു ആദ്യ രാത്രി.
ജീവിതം മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം.
മറക്കാൻ പറ്റാത്ത ആദ്യ രാത്രി.
അതുപോലെ തന്നെ നമ്മളെ ഫൊറോന പള്ളിയുടെ ഈ എടൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉച്ച കഴിഞ്ഞുള്ള ഒരു വിവാഹം.
ആദ്യമായിട്ടായിരുന്നു ഉച്ച കഴിഞ്ഞുള്ള വിവാഹം ഉണ്ടായിരുന്നു
അതുകൊണ്ടാണ് ഈ ഇവിടെ വന്ന് എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അല്ലെ, മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
നടത്തിയത്. അത് മറക്കാൻ പറ്റാത്ത.
ഉം. അപ്പം ആ, ആ,
നല്ല പോസ്റ്റ്മാൻ്റെ ഉള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് സൂപ്രണ്ട് എനിക്ക് തന്നിട്ടുണ്ട്. ഒരു പരാതിയില്ലാതെ ജോലി ഇത്രയും നാളും ചെയ്തുകൊണ്ട് സർവീസ് പൂർത്തിയാക്കിയതിന് ഒരു നല്ല ഗുഡ് സർവീസ് തന്നിട്ടുണ്ട്.
സർവീസിൽ പൂർത്തിയാക്കിയ ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നു.
അത് വീട്ടിൽ പോയിട്ടുണ്ട്.
തന്നു. അന്നത്തെ സൗഹൃദങ്ങളൊക്കെ ഉണ്ട്, ആ തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ ഉള്ള സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ.
സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ മെയിൽ കൊണ്ട് പോകുന്ന വഴി കണ്ടിട്ടാണ് ജനങ്ങൾ ഈ കണ്ടത്തിൽ പണിയുന്ന ആ മെയിൽ പോയി സമയമായി എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. കാരണം കറക്റ്റ് ടൈമായിരുന്നു മെയിലിന്. മെയിൽ തലയെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങും വെക്കാൻ പാടില്ല, നേരെ മുക്കണം. വഴിക്ക് എന്ത് ദിവസം നീട്ടുള്ളൊരു കൊട കുടയുണ്ടാവും. ആ കുടയും ചൂടിപ്പിച്ച മഴയത്ത് വെയിലത്തും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ മെയിൽ വരുന്ന സമയത്ത് അന്നൊന്നും മൊബൈലും ക്ലോക്കും ഒന്നുമില്ലായിരുന്നു.
മൊബൈലില്ല, ഒന്നുമില്ല, ഫോണില്ല
കണ്ടത്തിൽ പണിയെടുക്കുന്നവരും ആ മെയിൽ വന്നു ഇനി പണി നിർത്താം അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു അന്ന്.
അവസ്ഥയായിരുന്നു.
ഈ മെയിൽ ഇടിക്കുന്ന ഒച്ച കേട്ടാണ് വാഴയ്ക്കുള്ള സമയത്ത് ആ മെയിൽ വന്നു കണ്ടെത്തിയിരിക്കുന്ന പണി ഈ ഇടിക്കുന്ന ഒച്ച കേൾക്കാമായിരുന്നു.
ആ.
അങ്ങനെയായിരുന്നു.
അന്ന് ക്ലോക്കിന് പകരം ഇവിടെയുള്ള പ്രദേശവാസികൾ ഈ മെയിൽ ശ്രദ്ധിച്ചിരുന്നു.
ഇല്ല സമയത്ത് ഞാൻ ചിന്തിച്ചത് മെയിൽ വെച്ചാൽ കറക്റ്റ് ടൈമായിരുന്നു. പിന്നെ ഈ മണിയോടൊക്കെ വരുന്നതിന് വേണ്ടി വഴിക്ക് കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഉണ്ടോ ഉണ്ടോ എനിക്ക് എഴുത്തുണ്ടോ എന്ന് ചോദിക്കാൻ.
ഒരുപാട് പേര്.
പിന്നെ മൊബൈലില്ലാത്തവരായതുകൊണ്ട് കാമുകി കാമുകന്മാരുടെ എഴുത്തുകൾ ഒരുപാട്.
ഏറ്റവും കൂടുതൽ നമ്മളെ ലവ്ലി ചേച്ചിക്ക് കൊടുത്തതിനകത്ത് ഏതെങ്കിലും
എഴുത്തിക്ക് എഴുത്തിക്ക് കൊടുത്തതെന്ന് വെച്ചാൽ ജീവിതം
ഉം.
ഒരു തടസ്സമുള്ളതാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശക്തി ഉണ്ടാവുക.
ശക്തിയല്ല.
ഒരു വെള്ളം ഒഴുകി പോകുന്നതിനെ തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ അത് കൈവിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ശക്തിയോടല്ലേ പോവുക. അതുപോലെ ഞങ്ങളുടെ പ്രേമത്തിന് എതിരെ നിന്നവർക്ക് അതിനെ അതിജീവിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത്.
ജീവിതം.
എല്ലാ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് എന്നോടൊപ്പം നിന്ന ഇന്ന് വരെയും കൂടുതൽ എന്നോടൊപ്പം തന്നെ നിൽക്കുന്നു, ശക്തി ശക്തിയായിട്ട് നിൽക്കുന്നു.
ശക്തിയാണ്. മക്കളൊക്കെ
മക്കൾ മൂത്തവൻ ജപ്പാനിലേക്ക് പോയി, അവിടുന്ന് തന്നെ കല്യാണം കഴിച്ച് അവിടെ തന്നെ ജോലി ചെയ്യുന്നു. അവൻ ചെയ്യുന്ന അതേ കമ്പനിയിൽ തന്നെ അനുജനും ജോലി. അവൻ ഇപ്പം ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു.
ഉം.
അവന് ഭാര്യയും ഒരു കുഞ്ഞും, മൂത്തവൻ രണ്ട് കുഞ്ഞുങ്ങൾ.
നല്ല കൂട്ടുകുടുംബം, അല്ല നല്ല കുടുംബമായി ജീവിക്കുന്നു, സുഖമായി പോകുന്നു.
ആ കൂട്ടുകുടുംബം, നല്ല നല്ല കുടുംബമായി ജീവിക്കുന്നു. ഇപ്പം ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും അങ്ങ് ഒരുത്തൻ ബാംഗ്ലൂരും ഒരുത്തൻ ജപ്പാനിലുമാണുള്ളത്.
അപ്പോ നമ്മൾ നടന്ന് ആദ്യം ഈ മെയിലുകളൊക്കെ കൊണ്ടുപോയി, പിന്നെ സൈക്കിൾ എടുത്തു തൊള്ളായിരം രൂപയുടെ.
ആ
അതിനുശേഷം ആ, എത്ര വർഷം ഈ സൈക്കിൾ ഉപയോഗിച്ചെന്നാ പറഞ്ഞ?
സൈക്കിൾ പത്ത് വർഷം ഉപയോഗിച്ചു.
ഉപയോഗിച്ചു. അതിനുശേഷം
അതിനുശേഷം മോപ്പഡ് ഉപയോഗിച്ചു. മോപ്പഡ് മോപ്പഡ് ആ ഗിയറില്ലാത്ത വണ്ടി.
മോപ്പഡ്, ഗിയറില്ലാത്ത.
ആ ആ സമയത്ത് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി.
ആ.
ആക്സിഡന്റ് ആയിട്ട് ഞാൻ ബോധം കെട്ടുപോയി. ആൾക്കാരൊക്കെ എന്നെ കൊണ്ടുപോയി എ കെ ജി കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ബോധം തെളിഞ്ഞപാടെ ഞാൻ ചോദിച്ചത് എൻ്റെ മെയിൽ എൻ്റെ മെയിൽ എന്ത് ചെയ്യും, എൻ്റെ മെയിൽ എന്ത് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ കൂടെ വന്നിട്ടായിരുന്നു. ജ്യേഷ്ഠൻ പറഞ്ഞു, നീ അതൊന്നും പേടിക്കണ്ട, മെയിൽ സുരക്ഷിതമായി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എ കെ ജി കിടന്നപ്പം ഡോക്ടർ പറഞ്ഞു ഹെഡ് ഇഞ്ചുറിയാണ്, ഒരു പത്ത് പന്ത്രണ്ട് ദിവസമെങ്കിലും ആശുപത്രി കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ആ.
അത് കേട്ടപ്പോൾ എനിക്ക് വെപ്രാളമായി. ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്തായാലും പറ്റിയില്ല, എനിക്ക് മൂന്നാം ദിവസം തന്നെ പോകണമെന്ന് പറഞ്ഞു. മൂന്നാം ദിവസം തന്നെ ഞാൻ അവിടെ സ്ഥലം വിട്ടു. എനിക്ക് എൻ്റെ ജോലി മറ്റൊരാളെ ഏൽപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു.
ഇഷ്ടമില്ലായിരുന്നു. അല്ല, അന്ന് ആ ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസം നിന്നില്ലേ?
മൂന്ന് ദിവസം നിന്നു.
അന്ന് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ആരാ ചെയ്തെന്ന്?
മൂന്ന് ദിവസം ആരോ ഒരാളെ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചു.
ഏൽപ്പിക്കാൻ എനിക്ക് നിർത്തിയില്ല, വിടുന്നില്ലല്ലോ.
അപ്പൊ അത് നമുക്ക് ലീവായിട്ട് വരുമല്ലോ, നമ്മൾ ലീവ് എടുക്കുന്നതായിട്ട് വരുമല്ലോ.
അത് ഞാൻ ലീവ് എടുക്കുന്നില്ല, അത് അബദ്ധം പറ്റിയല്ലേ.
അബദ്ധം പറ്റിയ.
ആ മറ്റേ ഈ വിവാഹത്തിന് പിന്നെ മാമോദിസയ്ക്ക് ഓരോ കാര്യങ്ങൾക്കൊക്കെ ഓരോരുത്തർ ലീവ് എടുക്കുമല്ലോ. അങ്ങനെ ഒരു ലീവ് ഞാൻ എടുത്തതേ ഇല്ല എന്നാണ് പറഞ്ഞത്.
അപ്പൊ അതിനുശേഷം നമ്മളെ ബൈക്ക് എടുത്ത് ആക്സിഡന്റ് നടന്നു. അതിനുശേഷം ഉള്ള ഒരു ആ, കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മൾ ഈ സോഷ്യൽ മറ്റേ ഈ മൊബൈൽ ഫോണ്, അതേപോലെ തന്നെ ഫോണുകളുടെ ആ, ഉം.
മൊബൈൽ ഫോണൊക്കെ വന്നിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായുള്ളൂ, അതിനുമുമ്പ് അതൊന്നും ഇല്ലായിരുന്നു.
അതിനുശേഷം എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ?
അതിനുശേഷം ഇതെന്നെ എന്നെ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരുന്നു ഇങ്ങനെ. അതാണ് എൻ്റെ ഒരു ഇത്. മെയിൽ കൊണ്ടുവന്ന ചാക്കിനകത്ത് മെയിൽ കൊണ്ടുവന്നത് ഇന്നത്തെ പോലെ നല്ല വലിയ ഒരു ഇതാ, ഇതിനുള്ള കൊടിയുണ്ടല്ലോ, ആ കൊടയും ചൂടിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. മഴയായാലും ശരി, വെയിലായാലും ശരി, മഞ്ഞായാലും ശരി, അത് ഒരേപോലെ.
ഏകദേശം അന്ന് എത്ര കത്തുകൾ നമ്മള് ഒരു ദിവസം?
ഒരു ആവറേജ് ഒരു ദിവസം മൊത്തം മൊത്തം ഉള്ളത് അറുന്നൂറോളം എഴുത്തുണ്ടായിരുന്നു.
ആ, ഒരു ദിവസം.
അറുന്നൂറോളം എഴുത്തുകൾ ഒരു ദിവസം. എന്നുവെച്ചാൽ ഈ ഓണത്തിനും ഒക്കെ ക്രിസ്മസിനും ഒക്കെ ഗ്രീറ്റിങ്സ് തരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. വിദേശത്ത് പോയവരുടെ ഉണ്ടായിരുന്നു, ഈ കോഫി ഹൗസിൽ പോയവരുണ്ടായിരുന്നു, കോണ്ടമ്പ്ര പായം ഭാഗത്തോടൊക്കെ പോയ കോഫി ഹൗസിൽ പോയവരും ഒരുപാട് പേരുണ്ട്.
അപ്പൊ ഒരുപാട് പേരുമായിട്ട് ബന്ധങ്ങളുണ്ട്.
എനിക്ക് തന്നെ എണ്ണിയാ തീരാത്ത ബന്ധങ്ങളുണ്ട്.
അത് തന്നെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവം തന്നെയല്ലേ?
ആ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഭാഗ്യം നമ്മളറിയുന്നത്.
കാരണം ഒരു വീട്ടിലെ എഴുത്തിന് പുതിയ പോസ്റ്റാണെങ്കിൽ ആ വ്യക്തിക്ക് എഴുത്തുണ്ടെങ്കിലും കൊണ്ട് നടക്കും. പക്ഷേ എനിക്ക് ആ വ്യക്തി ഇയാളാണെന്ന് അറിയാൻ പഠിപ്പിച്ച് കൊടുക്കാൻ കഴിയും.
ഉം.
പുതിയ വ്യക്തി ഈ എഴുത്തും കൊണ്ട് നടക്കുകയാണ്, ഇയാളെ തപ്പി അയാൾ വീട്ടിൽ നിന്ന് പറഞ്ഞ ആ കണ്ട ആളെ അയാളാണല്ലോ. എനിക്ക് അങ്ങനെ അവസ്ഥ വന്നിട്ട് എൻ്റെ നേട്ടത്തിനായതുകൊണ്ട് അങ്ങനെ കുറേ സമയം എനിക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്.
ഉം. അപ്പോ നല്ലൊരു ഗായകനൊക്കെയാണ്, നല്ലൊരു പാട്ടൊക്കെ പാടിയിട്ടാണ് മെയിലൊക്കെ വന്നു പോയല്ലേ?
ആ പായം വായനശാല യൂറോപ്പിലാണ് ഞാൻ ആദ്യമായിട്ട് എട്ടാം ക്ലാസ് മുതലേ പാടി തുടങ്ങിയത്.
ആ.
അവിടുന്ന് കഥാപ്രസംഗം പഠിപ്പിച്ചിരുന്നു. പിന്നെ പാട്ടൊക്കെ അത്യാവശ്യം എല്ലാ വാർഷികത്തിനും ഞാൻ വായനശാല വെച്ച് പാട്ട് പാടുമായിരുന്നു. പിരിയുമ്പോഴും മോശം പറഞ്ഞു, ടോമി പിരിഞ്ഞു പോലെ ഒരു പാട്ടും കൂടെ പാടണമെന്ന് പറഞ്ഞു. ആ പാട്ട് ഞാൻ പാടി അവിടെ പിരിഞ്ഞു പോവുകയത്.
ആണോ? എന്നാ പിന്നെ അത് നമ്മുടെ ഈ പ്രാ- പായത്തെ ഏ, നമ്മുടെ ഏ, ടോമി ചേട്ടൻ അറിയുന്നവർക്ക് വേണ്ടി, ഏ, നമ്മളെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി അവർ രണ്ടുപേരും.
സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി നിന്റെ ഏകാന്തമാം ഓർമ്മതൻ വീതിയിൽ എന്നെ എന്നെങ്കിലും കാണും ഗദ്ഗതം എൻ്റെ കാൽപ്പാടുകൾ കാണും. അന്നുമെന്നാത്മാവ് നിന്നോടു മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ സന്യാസിനി. ഓ
അടിപൊളി, ഗംഭീരം. അപ്പോ ഒരു പോസ്റ്റ്മാൻ മാത്രമല്ല, നല്ലൊരു ഗായകനും കൂടിയാണ്. അപ്പൊ ഈ പാട്ടൊക്കെ പാടിയിട്ടാണ് അന്നത്തെ ആ പ്രണയമൊക്കെ അല്ലേ?
ഒത്തിരി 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 സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഒത്തിരി സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഏ, കലോത്സവങ്ങളിലൊക്കെ പഠനമൊക്കെ എവിടെയായിരുന്നു?
പറഞ്ഞ ഈ സ്കൂളിൽ തന്നെ, ഈ സ്കൂളിൽ തന്നെ ഒരു എഴുത്ത് പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് തന്ന ആ വ്യക്തിയാണ് ഞാൻ പിന്നീട് ലവ് ചെയ്തത്.
എവിടെ സ്കൂളിൽ തന്നെ ഇതുവരെ? ഏ, ആണോ? ഓ അങ്ങനെ.
ലവ് ചെയ്ത് അങ്ങനെയാണ് ലവ് അവിടെ ആരംഭിച്ചത്.
ലളിത ചേച്ചി ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ പഴയകാല ആ ചരിത്രങ്ങളൊക്കെ എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
അഞ്ച് വർഷത്തെ പ്രണയത്തിന് ശേഷം
അഞ്ച് അഞ്ച് വർഷം. അപ്പൊ അട്- അടുത്ത് തന്നെ അറിയുന്നത്.
ആ അടുത്ത
അപ്പൊ ആദ്യം പറഞ്ഞു, അപ്പൊ കുറെ സംഘർഷങ്ങൾ ആ, നിബിഡമായിട്ടുള്ള.
സംഘർഷങ്ങൾ എന്ന് വെച്ചാൽ മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ലല്ലോ, അങ്ങനെ സംഭവിച്ചു.
അതെ.
മറ്റേ എതിർപ്പുകളല്ലായിരുന്നു.
ഉം.
കുറച്ച് കാര്യമാകുമ്പം നല്ല അതാണെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഇതായതുകൊണ്ട് അതൊന്ന് സന്തോഷത്തോടെ പോകുന്നു.
ഉം, നല്ല സ- സന്തോഷം. ആ, അപ്പോ ആ, അതിനുശേഷം ഇപ്പം ഇതൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി വളരെ ഗംഭീരം. ആ, അപ്പം അതിനുശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഈ സോഷ്യൽ ഈ ഫോണൊക്കെ വന്നല്ലോ, അതിനുശേഷം ഈ കത്തിന്റെ ഏ, ഒരു വരവൊക്കെ ഏതാണ്ട് കുറഞ്ഞു തുടങ്ങിയല്ലോ.
ആ
അത് ഏതൊരു വർഷം മുതലാണ്?
കത്ത് തുടങ്ങിയെങ്കിലും കത്ത് കുറഞ്ഞിട്ടില്ല.
ഉം.
ഈ റേഷ്യൽ ബാങ്കിന്റെ റേഷ്യലുകൾ ബസ് വാഹനങ്ങളുടെ ഇൻഷുറൻസ് കടലാസുകൾ, ആർ സി ബുക്കുകൾ, ലൈസൻസ്, ഇതൊക്കെ വന്നുകിട്ടുന്നത്, പാസ്പോർട്ട്, ഇതൊക്കെ വന്നുകിട്ടുന്നത് പോസ്റ്റ് ഓഫീസിൽ തന്നെയാണ്.
ബാങ്ക്. ഉം.
എങ്കിലും ഈ കൈകൊണ്ട് എഴുത്തിയ എഴുതിയ എഴുത്ത് കുറവാണെന്നല്ലാതെ മറ്റുള്ളതൊന്നും കുറവില്ലായിരുന്നു.
അതെ. ആ, ഇത് ഗൾഫ് ആ, ഗൾഫിൽ നിന്ന് ഒരുപാട്
ഒരുപാട് മറ്റൊരുപാട് ഗൾഫിൽ നിന്ന് വരുന്ന എഴുത്തൊക്കെ ഒന്ന് വായിച്ച് പിന്നെയും വായിച്ച് പിന്നെയും വായിച്ച് പിന്നെയും വായിച്ചിരിക്കും. ഇപ്പം ഫോണിൽ ആയതുകൊണ്ട് അതില്ലാന്ന് മാത്രമേ ഉള്ളൂ. മറ്റെന്നാലും ഈ സാധാരണ രജിസ്റ്ററുകളും എഴുത്തുകളും ഒക്കെ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്.
ഇപ്പോഴും സജീവമായിട്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസ് വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ സജീവമായിട്ടുണ്ട്. ആ പിന്നെ വേറെ കാര്യം വെച്ചാൽ ഏത് വീട്ടിൽ കല്യാണമോ അല്ലെങ്കിൽ ഏത് വീട്ടിൽ വീട്ടിൽ ഉണ്ടായാലും പോസ്റ്റ്മാനെ ഒഴിവാക്കിയില്ല ആരും.
ഏ, ഒഴിവാക്കില്ല,
കാരണം നാളെ അവർക്കൊരു എഴുത്ത് വേഗം കൊണ്ട് കൊടുക്കണമല്ലോ.
കൊടുക്കണം.
അതുകൊണ്ട് അവരെല്ലാവരും എല്ലാ വീട്ടിലും വിരുന്ന്
എന്ത് അവിടെ വീട്ടിൽ ആഘോഷം ഉണ്ടെങ്കിലും
ക്ഷണിക്കും. അത് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഉച്ചയ്ക്ക് പോകാൻ ആ ഭക്ഷണം വന്നിട്ട് വേഗം കൊടുക്കുക, അദ്ദേഹത്തിന് കൊടുക്കട്ടെ പൊയ്ക്കോളും പറയും.
ഏ,
അപ്പം മേലെ കൊണ്ട് വെച്ച സമയത്ത് ഭക്ഷണം കഴിച്ച് എനിക്ക് പോകാൻ കഴിയും, ലീവ് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയായിരുന്നു നാട്ടിലെല്ലാ കുടുംബമായിട്ടും അവിടെ ബന്ധങ്ങൾ. അതൊരു എടുത്തു പറയാൻ പറ്റുന്നത് അതാണ് ഒരു പ്രശ്നം, ഏറ്റവും നേട്ടം.
ഏറ്റവും പരിചയ പരിചയമാണ്.
എല്ലാവരെയും പരിചയമാണ്. അതുപോലെ ഇരിട്ടി സ്റ്റേഷനിൽ നിന്നായാലും ശരി, കോടതിയിൽ നിന്നായാലും ശരി, വിളിച്ചു ചോദിക്കും, ഹലോ പോസ്റ്റ്മാൻ ടോമി അല്ലേ? അതെ, ഒരു അഡ്രസ്സ് പറഞ്ഞുതരാമല്ലോ. ഓക്കെ പറഞ്ഞുതരാം. അങ്ങനെ ആ അഡ്രസ്സ് കൃത്യമായും പറഞ്ഞു പോയിരുന്നു. അവരുടെ വീടിരിക്കുന്ന സ്ഥലം വരെയും എനിക്കറിയാൻ പറ്റും. ആ കൃത്യമായിട്ടും അവർക്ക് അതുകൊണ്ട് അവർ പാസ്പോർട്ടിന് അന്വേഷിക്കുന്ന പോലീസ് പോലീസുകാർ പലരും ഈ വ്യക്തിയെപ്പറ്റി അന്വേഷിക്കുന്ന, പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടി അന്വേഷിക്കുന്നത് പോസ്റ്റ്മാനെ കുറിച്ചായിരിക്കും.
കൃത്യമായിട്ടറിയാം. ആ,
പോസ്റ്റ്മാൻ കൃത്യമായി സത്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. പോസ്റ്റ്മാൻ അങ്ങനെ സത്യം നുണ പറയാറില്ല. കാരണം ഒരു പിന്നെ പാസ്പോർട്ട് കൊടുക്കണമെങ്കിൽ ആ വ്യക്തിക്ക് മാത്രമേ കൊടുക്കുള്ളൂ, മറ്റേ കൊടുക്കാൻ പോലും പാടില്ല.
കൊടുക്കും. ആ,
ആ വ്യക്തി എവിടെയുണ്ടോ അവിടെ പോയി കൊണ്ട് കൊടുക്കാം.
അപ്പൊ ശരിക്കും ഒരു പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞാൽ ഓൾ ഇൻ ആൾ ആണ് അല്ലേ?
ആണ്.
ഒരു നമ്മുടെ നാടിന്റെ ഒരു ഏഹ്, സ്വത്താണ്.
അതെ.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം നാൽപ്പത്തൊന്ന് വർഷം ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ നമ്മുടെ ടോമി ചേട്ടൻ വളരെ ഭംഗിയായിട്ട് ഏഹ്, മുന്നോട്ട് പോയത്. നമ്മുടെ പുതു തലമുറയോട് ഏഹ്, ജോ- ടോമി ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഈ ഒരു മേഖലയിലേക്ക്, ഈ പോസ്റ്റ്മാൻ അതേപോലെ ഈ മേഖലയിലേക്ക് വരുന്നവരോടും അതുപോലെ തന്നെ വളർന്നു വരുന്ന ഇത്രയും കാലത്തെ ഇത് പറയും.
പൊതുതലമുറ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, വിശ്വസിക്കുന്നവരെ വഞ്ചിക്കരുത്. വിശ്വാസം എന്ന് വെച്ചാൽ ഒരു വ്യക്തി ഒരു പോസ്റ്റ്മാനായാലും ശരി, മറ്റേ വ്യക്തിയായാലും ശരി, ആണും പെണ്ണുമായാലും ശരി, കാമുകി കാമുകന്മാരായാലും ശരി, വിശ്വസിക്കുന്നവരെ ഒരിക്കലും വഞ്ചിക്കരുത്. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതാണ് മെസ്സേജ്. അതുകൊണ്ടാണ് നമ്മുടെ ടോമി ചേട്ടൻ
അതാണ് മെസ്സേജ്. ഒരു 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 രൂപയുടെ കാര്യത്തിലായാലും ശരി, വിശ്വസിക്കുന്നവരെ വഞ്ചിക്കരുത്. നൂറ് രൂപ ഒരാൾക്ക് കൊടുക്കാൻ നിന്നാൽ അത് കൃത്യമായും കൊടുത്തിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങിക്കാം, അല്ലാതെ വിശ്വസിച്ച് വിശ്വാസം വഞ്ചിക്കുന്നത് ശരിയല്ല.
ഇപ്പൊ ഓക്കെ, അതൊരു നല്ലൊരു മെസ്സേജാണ്, വളർന്നു വരുന്ന പുതുതലമുറയ്ക്കുള്ള ഒരു മെസ്സേജാണ് ടോമി ചേട്ടൻ ഇപ്പോൾ നൽകിയത്. നമ്മുടെ പുതിയ പോസ്റ്റ്മാൻ വന്നല്ലോ, അദ്ദേഹത്തിന്റെ പേര് അത് ഏത് നാട്ടുകാരാണ്?
അദ്ദേഹം സ്നേഹ ഒരു വലിയ ഡിഗ്രിയുള്ള ആളാണ്.
ആ,
പക്ഷേ ഒരു ജോലി മറ്റൊരു ജോലിയും കിട്ടാത്തതുകൊണ്ട് ഈ ജോലിക്ക് വേണ്ടി വന്നതാണ്. A B B P M എന്നാണ് പേര്. ഈ പേര് കണ്ടപ്പം പേരെന്തോ ആണെന്ന് വിചാരിച്ചു, നോക്കുമ്പോൾ പോസ്റ്റ്മാനാണ്. എന്നാലും സാരമില്ല, അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം മറ്റൊരു അടുത്തുള്ള ഒരു നെല്ലൂന്നിയുള്ള ഒരു പെൺകുട്ടിയാണ്, ലയ എന്ന് പറഞ്ഞ പെൺകുട്ടി.
ടോമി ചേട്ടൻ.
ഇപ്പോഴും അഡ്രസ്സുകളൊക്കെ എന്നോട് ചോദിച്ചിട്ടാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണിപ്പോ നമ്മൾ സംസാരിച്ചിട്ട് കോള് വന്നല്ലോ.
ആ ഇപ്പം ഫോൺ വന്നത്.
അപ്പോ ആ, വളരെ നല്ല ഒരു ജീവിതമൊക്കെ ആയിരുന്നു.
അതെ, അതെ.
അപ്പൊ നമുക്കിനി ഒരുപാട് വിശേഷങ്ങളിൽ നമുക്ക് അടുത്ത എപ്പിസോഡുകളിലൊക്കെ നമുക്ക് ടോമി ചേട്ടനെ ഒന്ന് ഏഹ് കാണാം. അപ്പൊ യാദൃശികമായി ഞങ്ങൾ ഈ എടൂർ വഴിക്ക് കടന്നു പോകുമ്പോൾ ടോമി ചേട്ടൻ ഈ എടൂർ പള്ളിയിലേക്ക് വരുന്നത് കണ്ടപ്പോൾ നമ്മൾ വന്നതാണ്. അപ്പോൾ ടോമി ചേട്ടൻ വിശേഷങ്ങൾ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ അടുത്ത മാസമാണ് അദ്ദേഹത്തിന്റെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നോടിയായി ഇതിലെ പോയപ്പോൾ ഒന്ന് അമ്പ- ഏഹ് നമ്മളെ പ- പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അന്നേരം AJ NET എന്റെ മുന്നിൽ പെടുകയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഏഹ് നമ്മുടെ ഈ എടൂര് ഫെറോന ചർച്ചിൽ ആദ്യമായി ഈ ഉച്ചയ്ക്ക് ശേഷം വിവാഹം നടത്തിയ ഒരു മഹാനായ ഒരു വ്യക്തി കൂടി തന്നെയാണ് നമ്മുടെ സാധാരണക്കാരല്ലേ, ആ എളിയ വ്യക്തിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആണെന്നല്ല, ഒരു എളിയ വ്യക്തി, ഒരു എളിയ വ്യക്തി.
പക്ഷെ എന്റെ കണ്ണിലും നമ്മുടെ കണ്ണിലൊക്കെ ഒരു ദിവസം ലീവാക്കാതെ വർക്ക് പൂർത്തീകരിച്ചു, നാൽപ്പത്തൊന്ന് വർഷം ഏഹ് പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ അതൊരു മഹാനം തന്നെയാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു ഏഹ് കുടുംബത്തിനും.
ഓക്കെ.
ഏഹ് ഏഹ് വിവാഹ വാർഷികം, അങ്ങനെ അടുത്ത മാസം വിവാഹ വാർഷികം ആഘോഷിക്കുക, അങ്ങനെ ഒരുപാട് വർഷങ്ങൾ വിവാഹ വാർഷികം ആഘോഷിക്കാൻ ഏഹ് കഴിയട്ടെ എന്ന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏഹ് ഞാൻ നിർത്തുന്നു.
ഓക്കെ.
ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. ആഘോഷിക്കുമ്പോൾ.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. കടലിൽ മീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ കഴുകനും കാക്കകളും പറന്നു വരും. കടലിൽ മീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ കഴുകനും കാക്കകളും പറന്നു വരും. കടൽ തീരമൊഴിയുമ്പോൾ വലയെല്ലാം ഉണങ്ങുമ്പോൾ അവയെല്ലാം പല വഴി പിരിഞ്ഞു പോകും, അവയെല്ലാം പല വഴി പിരിഞ്ഞു പോകും. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.
അപ്പോ മനോഹരമായിട്ട് പാടി, വളരെ ഏഹ്, വളരെ സന്തോഷം. ഏഹ്, ഞാൻ ആദ്യമായിട്ടാണ് ടോമി ചേട്ടനെ പരിചയപ്പെടുന്നത്, ടോമി ചേട്ടനെ കണ്ടത്. അപ്പൊ യാദൃശികമായിട്ട് ഈ യാത്രയിൽ ടോമി ചേട്ടൻ അല്പസമയം നമ്മുടെ ഏജനറ്റിന് വേണ്ടി ഏഹ്, ചെലവ ചെലവഴിച്ചതിന് വളരെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഏഹ്, സൗഹൃദങ്ങൾ പങ്കുവെച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായും, തീർച്ചയായും.
ഫാമിലിയൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, നല്ലൊരു കുടുംബമായി മുന്നോട്ട് പോട്ടെ എന്ന് ഏഹ്, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായും.
അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടോമി ചേട്ടന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏഹ് എടൂര് ഏഹ് ഫെറോന ആ, പള്ളിയുടെ മുന്നിൽ നിന്നും ഷിജോ അബ്രഹാമിനും ബിജു പരിക്കപ്പള്ളിക്കുമൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.